എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോടുകൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യാൻ മറക്കരുത്. അധ്യാപക യോഗ്യതാ നിർണയ പരീക്ഷയായ കേട്ടറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാനായാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. K-TET പരീക്ഷാ തീയതി മാറ്റി. K-TET പരീക്ഷാ തീയതി മാറ്റുമോ എന്നീ നിരവധി ചോദ്യങ്ങൾ രണ്ട് മൂന്ന് ദിവസങ്ങളായി പലയിടങ്ങളിലും പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ്. K-TET പരീക്ഷാ തീയതി മാറ്റും എന്ന രീതിയിലും പല ന്യൂസുകൾ പ്രചരിക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ഇതുവരെ അധികാരികളിൽ നിന്നും K-TET പരീക്ഷാ തീയതി മാറ്റും എന്നല്ലാതെ മാറ്റി എന്നൊരു അറിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. മലയാള മനോരമ എന്ന ദിനപത്രത്തിൽ തിരുവനന്തപുരം എഡിഷനിൽ വന്ന ന്യൂസ് പ്രകാരം K-TET പരീക്ഷാ തീയതി മാറ്റും എന്നൊരറിയിപ്പാണ് നമുക്ക് ഇതുവരെ ലഭിച്ചത്. നമുക്ക് ഈ ന്യൂസ് മുഴുവനായൊന്ന് വായിച്ചു നോക്കാം. അധ്യാപക യോഗ്യതാ പരീക്ഷകളായ സെറ്റും കേട്ടറ്റും ഒരേ ദിവസം നടത്തുന്നത് ഒഴിവാക്കാൻ K-TET പരീക്ഷാ തീയതി മാറ്റുമെന്ന് പരീക്ഷാ ഭവൻ സെക്രട്ടറി അറിയിച്ചു. ഉദ്യോഗാർത്ഥികളുടെ പരാതി പരിഗണിച്ചാണ് നടപടി. പുതുക്കിയ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. സെറ്റ് പരീക്ഷയും K-TET പരീക്ഷയും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടത്താൻ തീരുമാനിച്ചിരുന്നത് ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. സെറ്റിനുള്ള അപേക്ഷ നേരത്തെ ക്ഷണിച്ചതിനാൽ കേട്ടറ്റിൻ്റെ പരീക്ഷാ ദിവസം മാറ്റണമെന്നായിരുന്നു ആവശ്യം. ഹയർ സെക്കൻഡറി അധ്യാപക യോഗ്യതയായ സെറ്റ് എൽ ബി എസും ഹൈസ്കൂൾ അധ്യാപക യോഗ്യതയായ K-TET പരീക്ഷാഭവനുമാണ് നടത്തുന്നത്. രണ്ട് പരീക്ഷകളും എഴുതാൻ തയ്യാറെടുക്കുന്ന നിരവധി പേരുണ്ട്. ഈയൊരു വാർത്തയിൽ നിന്നും നമുക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന അറിവുകൾ പ്രകാരം K-TET പരീക്ഷാ തീയതി മാറ്റും എന്നാണ്. ഇതുവരെ പുതുക്കിയ അല്ലെങ്കിൽ മാറ്റിയ പരീക്ഷാ തീയതി വന്നിട്ടില്ല. കേട്ടറ്റിൻ്റെ പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ പത്ത് ആണെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഒപ്പം തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുമുള്ള അവസാന തീയതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ വിട്ടുപോവുകയോ മറന്നു പോവുകയോ ചെയ്യുന്നവർ തീർച്ചയായും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അപേക്ഷ കൊടുക്കേണ്ടതാണ്. ഫൈനൽ പ്രിൻ്റ് എടുക്കുന്നതിനുള്ള അവസാന തീയതി പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വെബ്സൈറ്റിൽ നിന്നും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിലവിൽ തന്നിരിക്കുന്ന പരീക്ഷാ ടൈം ടേബിൾ പ്രകാരം കാറ്റഗറി ഒന്നിൻ്റെ പരീക്ഷ ഇരുപത്തി മൂന്ന്, കാറ്റഗറി രണ്ടിൻ്റെ പരീക്ഷ ഇരുപത്തി മൂന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെയും കാറ്റഗറി രണ്ട് രണ്ട് മണി മുതൽ നാലര വരെയുമുള്ള രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയാണ്. കാറ്റഗറി മൂന്ന്, നാല് എന്നിവർക്കുള്ള പരീക്ഷാ തീയതി ഇരുപത്തിനാല് ഞായറാഴ്ചയാണ്. യഥാസമയം പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെയും കാറ്റഗറി നാലിന് രണ്ട് മണി മുതൽ നാലര വരെയുമാണ് സമയം. രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയാണ്. പുതുക്കിയ തീയതികൾ എന്തെങ്കിലും പരീക്ഷയെ സംബന്ധിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിരവധി സംശയങ്ങൾ ഈ ഒരു പരീക്ഷയെ അടിസ്ഥാനമാക്കി രണ്ട് ദിവസങ്ങളായി വരുന്നുണ്ട്. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.